ഡിസ്കോഡ് ട്രോൾസ് കൂടെ നോക്കിയിട്ട് അങ്ങ് പോവാം. വൈ ടി ട്രോൾസ് ചെമ്മീൻ താള. ഓക്കെ, കെവിൻ ഫേമസ് ആയോ?
Kevin De Bruyne! Kevin De Bruyne! Kevin De Bruyne!
Tony Cruz അല്ലേ?
Tony Cruz. Kevin De Bruyne പക്ഷേ ഒരു പ്ലെയർ ഉണ്ട് നമ്മളെ.
തലപതി പ്ലസ് മമിത. എടാ, ഞാൻ ഇത് പ്ലേ ചെയ്യുന്നില്ലടാ. ടി സീരീസ് എനിക്ക് അമ്മാർക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുവിടറാ. ടി സീരീസിന് എന്നെ, ടി സീരീസുകാർക്ക് എന്നെ കണ്ണെടുത്താ കണ്ടു, എന്നെ കണ്ട അവർ കവറി കിട്ടി എറിയോ എന്നാ പറഞ്ഞേക്കണത്, മനസ്സിലായ?
മറ്റേ
അമ്മാർക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുവിടാ. ഞാൻ ഇത് പ്ലേ ചെയ്യണല്ലേ this movie.
നമുക്കറിയാവുന്ന പണി ഫ്രീ ആയിട്ട് ചെയ്യരുത്. നമുക്ക് പറ്റാത്ത പണി ട്രൈ ചെയ്യുകയും അരുത്.
ലോജിക് ആർക്കും വേണ്ട, എല്ലാവരും മാജിക്കിന്റെ പുറകെ. അതുകൊണ്ടാ ഇവിടെ സയന്റിസ്റ്റിനേക്കാൾ സന്യാസിമാര് ഫേമസ്.
മൂർത്തി, ലൈഫിൽ എപ്പോഴും എന്ത് ചെയ്യണമെന്ന്
അത് സത്യം
എന്ത് ഡയലോഗടാ അത്! ഇത് കേട്ടാ അത് അത് നോക്ക്, അതൊന്ന് കേട്ടു നോക്ക്.
വിഷയമായല്ലോ അത്.
ചെയ്യരുത്. നമുക്ക് പറ്റാത്ത പണി ട്രൈ ചെയ്യുകയും അരുത്.
ലോജിക് ആർക്കും വേണ്ട, എല്ലാവരും മാജിക്കിന്റെ പുറകെ. അതുകൊണ്ടാ ഇവിടെ സയന്റിസ്റ്റിനേക്കാൾ സന്യാസിമാര് ഫേമസ്.
മൂർത്തി, ലൈഫിൽ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. നമുക്ക് സ്വയം ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. ഹാൻഡിക്യാപ്റ്റിനെ കമന്റ് ചെയ്യരുത്. തെറ്റാണ്, തെറ്റാണത്.
ഭയപ്പെടുന്നവന്റെ പേര് ഭീരുവെന്നാണ്, ഭയപ്പെടാത്തവന്റെയോ വീരനെന്നും. ആഗ്രഹം ക്യാൻസർ രോഗത്തെ പോലും അതിജീവിക്കും. ഭയം അൾസർ രോഗിയെ പോലും കൊന്നുകളയും. കയ്യിൽ ആയുധമുണ്ടായ മാത്രം ആയില്ലടാ, അത് ഉപയോഗിക്കാനും കൂടെ പഠിക്കണം. ക്ലാസ്സിൽ ഏത് മണ്ടനും ചിലപ്പോൾ ആൻസർ പറയും. എക്സാമിൽ എഴുതുന്നവനാണ് ടോപ്പർ ആവുന്നത്.
ഓ, അത് തീർച്ചയായും ഇഷ്ടംപോലെ.
ഇല്ല ഇല്ല, മൂവി അല്ല, live lesson. Try not to laugh, not to laugh. Ranking the funniest slow motion dogs. ഇതെന്താ?
ഇതിലെന്താ ചിരിക്കാനുള്ള?
അത് ശരി.
കിടിലം കിടിലം.
ആദ്യ രാത്രി, ആദ്യ രാത്രി പരിയോടോ ഇത് തന്റെ
ആര്യ.
ഭാര്യയോട്.
കഥ പറയുന്ന ചങ്ക്.
ആകാശം മുട്ടി നിൽക്കുന്ന ആടക്കമരത്തിലേക്ക് ഞാൻ വലിഞ്ഞു കയറി. ആടിയുലയുന്ന കൗങ്ങിൽ ജീവൻ കയ്യിലെടുത്ത് ഞാൻ അതിന്റെ താത്തുഞ്ചത്തെത്തിച്ചേർന്നു. ഒരു വലിയ കുല ഞാൻ സ്വന്തമാക്കി. കടിച്ചു പിടിച്ച കുലയുമായി താഴേക്ക് ഞാൻ വേഗത്തിൽ ഊർന്നിറങ്ങുമ്പോൾ, എല്ലാം നേടിയെടുത്ത രാജാവിനെ പോലെ ഞാൻ താഴേക്ക് ഊർന്നിറങ്ങുമ്പോൾ, അപ്പോഴാണ് അത് സംഭവിച്ചത്.
അയ്യോ, ആ
അടക്കാക്കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി വകയിലൊരമ്മാവൻ ചെയ്ത ആ കൊലച്ചതി.
ആ
ഓ,
ആ.
എല്ലാം നേടിയ രാജാവെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം ഒരു പുരുഷനെന്ന നിലയിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു.
അയ്യോ.
ഓ.
എന്റെ ജീവിതത്തിലെ ഏറ്റവും ബലപ്പെട്ടതാണ്
അളിയ രണ്ട് സാധനം പോയെന്ന് തോന്നുന്നു കേട്ടാ.
പോയി പോയി.
രണ്ട് സാധനം പോയി കേട്ടാ.
പുറകിൽ പുറകിൽ ഒരാൾ മറിഞ്ഞു വീണ് അത് കണ്ടോ? നോക്കിക്കോടെ,
ഒരു പുരുഷനെന്ന നിലയിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു.
ഉയ്ശ്.
ഒരു കൊലയല്ല ആ താഴെ വീണത്.
അള്ളേ,
നടക്കാൻ കൊട്ട പോയി.
എന്റെ ജീവിതത്തിലെ ഏറ്റവും ബലപ്പെട്ടതാണ് എനിക്കത് നഷ്ടപ്പെട്ടത്.
ഇത് ഏത് പടാടാ ഇത്?
പിന്നീട് എന്തായി
ഇത് ഏത് സിനിമ ഇത്?
അറിയുന്നില്ല.
നിനക്ക് നോർമൽ മലയാളം പടം അറിയാമോ നിനക്ക്? പിന്നാണ് നിനക്ക് നീ സുനാമിയോ?
Tea tsunami, tea tsunami.
Tea tsunami അല്ലടാ, സുനാമിയുടെ സ്പെല്ലിങ്
സുനാമി.
ടീ
അങ്ങനെയാടാ വട്ടപ്പോയെ.
അതെ,
ടീ സുനാമിയാ,
ടീ സൈലന്റാ, ടീ സൈലന്റാ. എനിക്കറിയാം, എനിക്കറിയാം, ചുമ്മാ ടീ സുനാമി.
അയ്യേ. സ്കൈഡ സ്കൈഡർക്ക് മടുത്തില്ലേ?
ടീ സുനാമി ഇത്
ഈ സുനാമി.
കൊണ്ട്.
ആ ആ.
ദേ ഉടനെ നിന്ന് കേട്ടാ.
അയ്യോ,
സൂപ്പർ.
ഡി ക്യു. എടാ ഇന്നലെ ഇന്നലെ ഞാൻ ദുൽഖർ വന്നിട്ടുണ്ടായിരുന്നു ലുലു മാളില്. ഞാൻ സ- ഞാൻ ആ സമയത്ത് ഇടത്തെ കയ്യിൽ കാടമുട്ടയും വലത്തെ കയ്യിൽ നോർമൽ മുട്ടയും കഷ്ണത്തില് സവാള ഉള്ളി ഇതൊക്കെയായിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പൊ ആൾക്കാരൊക്കെ ഭയങ്കര അലപ്പ് കേൾക്കണം. അന്നേരമാണ് ഞാൻ കൗണ്ടറിൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ദുൽഖർ വരുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? ഞാൻ അറിയണില്ല, ഞാൻ സവാള ഉള്ളിയൊക്കെ ആയിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കാൻ നിൽക്കുമായിരുന്നു. കാണാനും പറ്റിയില്ല. എന്തൊരു ഗ്രഹസ്ഥനായി പോയില്ലേ?
അള്ളകി അള്ളകി.
പിന്നെ ഗ്രഹസ്ഥനായി പോയില്ലേ? We are going to witness the act of D Q.
പുതിയ ഫിലിംസ് എല്ലാം വിഷയം. Guys, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വീഡിയോ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ട കണ്ട
പക്ഷെ ഈ സാധനം സത്യമല്ലേ, പുള്ളിയുടെ കയ്യില് സിഗരറ്റില്ലെന്ന് ആരാ പറയണല്ലേ?
എന്തു വന്നാലും അങ്ങനെ ചെയ്യാൻ പറ്റൂ.
എന്റെ വോയിസ് മോഡുലേഷൻ നോക്ക്, വോയിസ് മോഡുലേഷൻ നോക്ക്, ആ ചവക്കുന്ന എന്റെ ഇത്.
ചവയ്ക്കണം.
അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയുണ്ട്. മുറുക്കാൻ കേൾക്കുന്ന ഒരു ഫീൽ കിട്ടി. അതവിടെ പോയിരുന്നു, നടക്കില്ല, എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല.
കള്ളേ.
കൃഷ്ണൻ തോന്നുന്നുണ്ടോ? നടക്കില്ല. വേറെ എന്തെങ്കിലും വഴിയോ?
എടാ പുള്ളിയെ ഈ ചിരിപ്പിക്കുന്ന കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുന്നതേ ഉള്ളു. പ്രൊഫസറാണ് ആള്, മനസ്സിലായോ?
പ്രൊഫസറാണോ?
ഓ
ഉം.
ഓ.
എന്റെ അമ്മോ, നല്ല എഡ്യൂക്കേഷൻ, നല്ല ഇതുള്ള മനുഷ്യനാ. നമ്മളെല്ലാ സിനിമയിലും ഇങ്ങനെ ഓരോ ലൈക്ക് ഒന്നും ഇല്ലാത്തൊരു കോമഡി പീസ് റോള് ചെയ്യുന്നേ ഉള്ളു പുള്ളി. മനസ്സിലായ? അജ്ജാതി. ഇ- ഏത് ഏത് സബ്ജക്റ്റാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇംഗ്ലീഷ് ആണോ ഗൈസ്? ഏത് ഏതിന്റെ ഇതാണ് ഇതോ? ഇതോ ഇത് പ്യൂർ ഒബ്സർവേഷൻ സ്കിൽ. ഇത് ആക്ടിങ് സ്കില്ലും ഒബ്സർവേഷൻ സ്കില്ലും ഒക്കെയാണ് ഈ നമ്മളിനകത്ത് കാണുന്നത്. പൊളിറ്റിക്സോ ഇംഗ്ലീഷ് എന്തോന്ന് തോന്നുന്നു. ലൈറ്ററിന്റെ സൗണ്ട്. ആ അതെ അതെ, എക്കണോമിക്സ് ആണ്, economics. Oh okay okay, economics economics. Mandaram and Daisy ചെയ്തൊരു പ്രഗ്നൻസി ആർ പി ആണ്.
One day see you can- ഡേയ്, ഡേയ്, അവിടെ പോടാ. ഒരു കൊച്ചു പൊക്കിക്കൊണ്ടിരിക്കുന്നതാ വന്ന് നോക്കുന്നേ.
പ്രസവ ആർ പിയാ?
ദേ.
ആര് ഡോക്ടറാ പ്രസവം എടുക്കാൻ?
അതിന് മന്ദാര ഡോക്ടറാണോ?
ആ അയ്യപ്പ.
എവിടുന്ന് വരുന്നത്?
ഡേസി അയ്യപ്പ കാക്ക് കേട്ടോ അയ്യപ്പ.
Three hours.
നാണം കൊണ്ട് പ്രസവം എടുക്കുന്ന നാണം കൊണ്ടാന്ന് തോന്നുന്നു ഫേസ് ക്യാം ഓഫ് ചെയ്ത് കേട്ടാ പെട്ടെന്ന് കേട്ടാ, ഫേസ് ക്യാം ഓഫ് ചെയ്ത്.
Three hours later.
Doctor Mandaram.
Doctor Madhu, doctor Madhu B Com L L B. ഇത്
ആ കുട്ടി മരിച്ചു, ഡേസി മരിച്ചു. ഇപ്പൊ ചെറിയ പ്രശ്നം, ഡേസി മരിച്ചു. ആ ഗൈസ്, ഇത് ഡേസി ചെയ്തതാണ്.
ഡെയ്സി മരിച്ചു എന്ന്.
Operation.
That's when my thoughts can be dangerous.
ആ ആ, അത് കാണണം, അത് കാണണം, അത് കാണണം.
ഗെയിമിന്റെ എന്താ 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 അല്ലേ?
അല്ലല്ല അല്ല, ഒറിജിനൽ.
ഗെയിം റിയൽ
ഞാനിത് ആദ്യം ഞാൻ ഇത് ആദ്യം കണ്ടപ്പോ ഞാൻ ഇത് കൺട്രോൾസ് ഒക്കെ ആണെന്ന് വിചാരിച്ച ഗെയിം ആണെന്ന് വിചാരിച്ചിരുന്നേ.
അല്ലല്ലല്ല, അണ്ണ അവിടെ അടിച്ച്.
ഗെയിമാണോ?
കാലൊക്കെ ഇരിക്കുന്നു. ഇത് എന്താടാ ഇത്?
അളിയ കല്ലത് കല്ലെടുത്ത് വെച്ചിരിക്കുന്ന അളിയ.
എന്റെ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കൊക്കെ മന്ത് വന്നാ പോലും കാലിൽ ഇത്ര വലിപ്പം വരൂല.
അളിയ ഇരുമ്പെടുത്ത് അകത്ത് വെച്ചിരിക്കുന്നു.
എന്താ ഇതിന്റെ അമ്മ നോക്ക്.
കേറ്റേക്ക്.
അയ്യോ, പക്ഷെ ഇപ്പൊ ഇൻസ്റ്റയ്ക്കകത്ത് പുള്ളി മറ്റേ മെസ്സിയെ പറ്റി എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൊറേ വീഡിയോസ് കാണുന്നുണ്ട്.
അത് കുറച്ച് കോൺട്രവേഴ്സി ആണ്.
കോൺട്രവേഴ്സി ആണല്ലേ? അപ്പൊ നമുക്ക് ആ, ഞാ- ഞാനിപ്പോ പറയാം, ഞാനിപ്പോ ആ, എനിക്കിപ്പോ ഈ പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് എല്ലാ ജില്ലയിലും ഓരോന്നുണ്ട്.
കുറച്ച് കുറച്ച് കോൺട്രവേഴ്സി ആണ്.
അപ്പൊ ഇനിയിപ്പോ ഒരു മെസ്സി ഫാൻസ്, ഒരു മെസ്സി ഫാൻസ് പ്ലസ് ഒരു ക്രിസ്ത്യാനോ ഫാൻസിന്റെ അക്രമം കൂടെ എനിക്ക് തൈ- സഹിക്കാൻ വയ്യാൻ ഉള്ളൊരു ത്രാണിയിലല്ല ഒന്നാമത്തെ കാര്യം.
ഇന്റർനാഷണൽ പിടിച്ചാലോ?
രണ്ടാമത്തെ കാര്യം, എനിക്ക് ഫുട്ബോളിനെ പറ്റി വലുതായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മാറ്റർക്ക് വിടാം, മനസ്സിലായ? ആണ് two thousand twenty eight I asked Chat G P T to cook me chicken and rice. സത്യം, ഇതൊക്കെയായിരിക്കും ഫ്യൂച്ചർ, ഇതൊക്കെയാ, മനസ്സിലായ? ആണ് ത്രീ ഡേയ്സ് എടുത്ത് കംപ്ലീറ്റ് ആക്കിയ വർക്കാണ്.
ഓ
ഓ
ചമ്മോ.
എന്തോന്നിയാ കണ്ടോ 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 മുന്നിൽ
അബിയാർ ബ്രോ, എന്ത് രസം ബ്രോ കാണാൻ, എന്റെ അമ്മോ. എടാ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ? ഇതേണ്ട, ഇവ ഇ- ഇവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന ഈ പെൻസിലില്ലേ, ഇത് ഇതുകൊണ്ട് വരയ്ക്കാത്തതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പടം അപ്പി പോലെ ഇരിക്കണത്, മനസ്സിലായ?
ആ റിംഗ് ലൈറ്റ് ഉള്ളത് പോലെ ഇരിക്കുന്നു അളിയാ. ആ
<laughs>
അളിയ ഇതുകൊണ്ട് വരച്ചാലും വരൂല.
ഈ പെൻസിൽ വെച്ച് വരച്ചാലേ ശരിയാവുള്ളൂ.
ആണല്ലേ?
പിന്നെ ഈ പെൻസിൽ വെച്ച് വരച്ചാൽ നമ്മൾ വരയ്ക്കും ഇതുപോലെ.
ഉം.
അളിയത് മാജിക് പെൻസിലല്ലേ അളിയാ?
അതുപോലല്ലേ? ക- കഴിവും വേണം, കഴിവും വേണം. പറ്റും.
അത് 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 ശരിയാ, അത് അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
പെൻസിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റും.
എന്നാലും ഈ പെൻസിലിന് വില കൂടുതലാ, അതാണ് പ്രശ്നം.
അതായിരിക്കും ആയിരിക്കും.
എത്ര വില കൂടുതലാണോ?
അത്ര ഉണ്ടാവില്ല.
പിന്നെ ആ പെൻസിലൊക്കെ നല്ല വിലയാ എടാ, വരയ്ക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാ.
ഓ
ആണോ? അതാണ്
എന്റെ പാട്ട് പിന്നെ ലോസ്
എന്ത് ഇങ്ങനെ ലോസ് വരുമെന്ന്?
ലോസ് ഉണ്ടാവുന്നോ?
വരൂലേ? പിന്നെ എന്റെ ഫ്രണ്ട് പാടി
വാലറന്റിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്തു?
നാളെ എന്തോ പുതുകാഴ്ചയെന്തോ കൂടെ ആരോ ഇനി പോണതെങ്ങോ. മാറും തുണികൾ മായും രുചികൾ ശീലം പല പല.
സ്റ്റക്കായി ഈ വീഡിയോ, ഈ വീഡിയോ സ്റ്റക്കായടാ. കൊള്ളാം ബ്രോ, നൈസ് നൈസ്.
ഇത് ഡിസ്കോഡ്
കൊള്ളാം.
ബാക്കി പ്ലേ ആവുന്നില്ല, ഡിസ്കോർഡിന്റെ ബഗ്ഗാ, അത് ഡിസ്കോർഡിന്റെ ബഗ്ഗ.
ഡിസ്കോഡിന്റെ ബഗ്ഗെന്നാ തോന്നളിയാ. ആ
ഉം.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
പിന്നെ
ഡിസ്കോഡ് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കി.
Malayalam song how alcohol is made.
മുന്തിരി ചതച്ചതിന്റെ നീർ പുളിപ്പിച്ചാൽ വിനാകും. മുന്തിരിക്ക് പകരം ബാർലി അല്ലെങ്കിൽ വീട്ടെടുത്താൽ ബീറാകും.
ഏ
ഈ ബീറിനെ ഡിസ്റ്റിൽ ചെയ്താൽ, അതായത് വെള്ളം ബാഷ്പീകരിച്ചതിലെ ആൽക്കഹോൾ കോണ്ടന്റ് വർദ്ധിപ്പിച്ചാൽ വിസ്കി
പോണേ തടിമേലുതിർന്ന തളിരിണ കണക്ക് പോണേ പോക്ക്.
ആ മറ്റേത് മറ്റേ ബാക്ക്ഗ്രൗണ്ടില്
രാവു പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം
നമ്മളെ
മേളിലൊരു വീഡിയോ കാണുമല്ലേ മോനെ, അതിന്റെ ഇടയ്ക്ക് നീ പാട്ട് പാടിയാൽ എങ്ങനെ ശരിയാവണേ? ഞാൻ ഓൾറെഡി നിന്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടല്ലേ ഞാൻ മേളിലോട്ട് പോയത്.
ഞാൻ
നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ മിഴിയുന്ന തിളങ്ങിളേ.
നൈസറാ, കൊള്ളാം.
സൂപ്പർ സൂപ്പർ
ഇല്ല ഇനി അവൻ ഇടയ്ക്ക് വ- വീണ്ടും വന്നത് എന്ത് ചെയ്യും? അതുകൊണ്ടാ.
ആകും. ഇതിൽ ജൂനിപ്പർ ബെറീസ് ചേർത്താൽ ജിനാകും.
ഏ ബാർലിയിൽ എന്ത് ചേർക്കുമ്പോഴാണ്
ജിന്ന് ജിന്ന്.
പോടാ ഉണ്ണെ. ജുനിപ്പർ ബെറീസ് ഫെർമെന്റേഷൻ ബോട്ട് ഡിസിൽ. ഞാൻ ഇനി നാളെ അടുത്ത കേസാവട്ടെ, എനിക്ക് വാറ്റാൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞ്.
പിന്നെ
അതിൻ പകരം പൊട്ടേറ്റോസ് അല്ലെങ്കിൽ കോൺ എടുത്താൽ വോഡ്കാകും. ഇവിടെ ഷുഗർ കെയിനിന്റെ നീരെടുത്താൽ റമ്മാകും.
ഇമ്മ ആ റമ്മ.
കെനിന്നാണോ റം ഉണ്ടാക്കണേ?
റം റം
സത്യമാണോ?
ഷുഗർ കെയിനിൻ
ആണോ?
നാളെ നാളെ ദാ ഈ ചാറ്റിലുള്ള പത്തെണ്ണം കരിമ്പ് വെട്ടാൻ നിൽക്കും കേട്ടോ, ആറാ- അപ്പുറത്തെ പറമ്പില്
ശരി.
എല്ലാരും പൊങ്കലിന് വേണ്ടി ഇനി വെയിറ്റ് ചെയ്യും.
ക- കരിമ്പ് വെട്ടാൻ നിൽക്കണ നാളെ ഇവരൊക്കെ നോക്കുമ്പോ ഇനി.
പകരം ഈ മെക്സിക്കൻ സസ്യമായ ബ്ലൂ അഗാവെടുത്താൽ തെക്കീലാകും.
ടക്കീല.
പഴങ്ങൾ തന്നെ പുളിപ്പിച്ച് ഡിസ്റ്റിൽ ചെയ്താൽ അത് ബ്രാൻഡിയാകും.
അതെ അതെ.
ബ്രാൻഡി പവർ.
എന്തൊക്കെ ഐറ്റങ്ങളല്ലേ അണ്ണാ. അണ്ണന്റെ ബോഡി ഇതുപോലെ സെറ്റ് ആക്കിയിട്ട് ലൈവിൽ ഇതുപോലെ വരുവോ?
നോക്കട്ടെ.
ഉം.
ഞാൻ റിവീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
നാളെ നാളെ.
ശരി ശരി, എന്നാ ഒറ്റൊരു ബാക്ക് റിവീൽ ചെയ്താ ഏത് അളിയാ?
നമ്മളെ കണ്ടായിരുന്നു. ഓ
ഇത് എത്ര വർഷമാണ് അളിയാ? ഈകളെ
ഉം, ഉം, ഇങ്ങനെ ആവുന്നു.
ക്രിക്കറ്റ് ലൈവിൽ കണ്ടായിരുന്നു.
ഈകളെ
എടാ നിങ്ങൾ ക്രിക്കറ്റ് ലൈവിൽ സത്യം പറഞ്ഞ എന്താ കണ്ടതെന്നറിയോ? അതെന്റെ അത് എന്റെ വയറൊന്നും അല്ല, അത് ചെസ്റ്റ് പാഡാണ്.
പാഡ് പാഡ്. ഉം
ചെസ്റ്റ് പാഡ്
ഉം
ഇത് പിന്നെ നമ്മള് മറ്റേ ഇത് വെക്കണം, നീ പാഡ് വെക്കണം, പിന്നെ ഇത് വെക്കണം, തൈ പാഡ് വെക്കണം,
വയറിനൊരു വേദന.
അണ്ടിപ്പാട്.
ഇതെല്ലാം ആ അണ്ടിപ്പാഡ് എ പി വെക്കണം, എല്ലാം കുറച്ച് വണ്ണം വെച്ചിരിക്കും.
എബി.
അത് കാണുന്ന നിങ്ങൾ അങ്ങനെയല്ല. ഞാൻ എന്റെ ബോഡി നല്ല രീതിയിൽ ഞാൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുക എന്റെ ബോഡി, മനസ്സിലായ?
ഓ മനസ്സിലാളിയാ, മനസ്സിലായി മനസ്സിലായി. പക്ഷെ അത് സോഫ്റ്റ് ആണോ അളിയാ?
നല്ല രീതിയിൽ.
അതൊക്കെ പാഡൊക്കെ സോഫ്റ്റ് ആണോ?
എന്താ
അത് കുലുങ്ങിയതൊക്കെ കണ്ടായിരുന്നു നമ്മള് നടക്കുമ്പോ.
ആരോട് പറയണം?
മേടിച്ചു വെച്ചു നോക്ക്. M S D
One captain for all three formats, or perhaps different teams, different leaders for different uh, formats?
Ideally, as a coach, if you ask me, it's much easier to work with one guy if you have one captain for all the three formats. Um, ideally, I'm saying, but it never happens because you got to realize in today's day and age, you can't have a captain captaining for twelve months in a year because you're playing ten months of international cricket and then you're playing two months of I P L. So imagine who's going to be leading India would definitely be leading the franchise. So imagine putting a young guy captaining the side for twelve months in a year is putting a lot of toll on his on his mental being or on his game as well. So ideally it's one, but in today's day and age, it is always better to have two because obviously that pressure can actually be distributed among two people.
what pressure,
And it's uh, an Indian captain. M S Dhoni got it right in the end.
What?
Treadwell misses. India win the Champions Trophy. India lift the World Cup.
pressure what pressure, സത്യമല്ലേ? എന്റെ അമ്മോ.
അതന്നെ, what pressure.
Field ചെയ്തപ്പോ കണ്ടായിരുന്നല്ലോ ബ്രോ, ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം ഫീൽഡ് ഈ ഹാർഡ് ബോളിൽ കളിച്ചുകൊണ്ടാണ് ഞാൻ ഫീൽഡ് ചെയ്തപ്പോഴും ഞാൻ പാഡൊക്കെ വെച്ചാണ് ഇറങ്ങിയത്, മനസ്സിലായ? ഫീൽഡ് ഇപ്പൊ നിങ്ങൾ ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റ്, ഈ ലെതർ ബോൾ ക്രിക്കറ്റിനെ പറ്റി ഒന്നും അറിഞ്ഞൂടല്ലേ? ഫീൽഡ് ഫീൽഡ് ചെയ്യുന്ന
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
പ്രശ്നമാണ്.
സമയത്ത് ദേഹത്ത് ബോൾ ഉള്ളായിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനത്തെ പാഡ്സ് ഒക്കെ ഉണ്ട് ഇപ്പൊ, മനസ്സിലായോ?
പിന്നെ
കുറച്ച് നമ്മൾ കുറച്ച് ഹെവി ആയിട്ട് തോന്നിക്കുന്നേ ഉള്ളൂ, പക്ഷെ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ? ദേഹത്ത് ബോളൊക്കെ അടിച്ച് എന്ത് ചെയ്യും?
ചെസ്റ്റ് കുലുങ്ങിയതോ അപ്പം?
എന്ത്
ചെസ്റ്റ് കുലുങ്ങിയതാ?
ഇവിടെയൊക്കെയാണോ നിന്റെ നോട്ടം?
ചെസ്റ്റില് ചെസ്റ്റില് ഞാൻ ചെസ്റ്റ് പാഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
അതാണോ കുലുങ്ങിയത്?
അതെ. Still can't believe I made this.
I'm a bomb girl, didn't be bomb, bing them down, big got them burn, down on bed, I'm doing get down, be bam, ben, be bop. Little better got 'em be done, dum, that I'm in, that I'm been get it, but I'm moving, I'm out of bed.
ഊഫ്.
എനിക്കിങ്ങനത്തെ ജംപ് സ്കെയർ സാധനങ്ങളൊക്കെ പേടിയാണ് കേട്ടോ. ഇത് ഇതൊക്കെയാണ് ക്രിയേറ്റിവിറ്റി. ഹൺഡ്രഡ് പെർസെന്റേജ് ഓൺ പാട്ടിനോട് നീതി. സ്നേഹക്കടലാണല്ലേ ഈ കണ്ടത്? ഈ സ്നേഹക്കടൽ, സ്നേഹക്കടൽ
കടലിലെങ്ങും ചിപ്പി വിള.
ചിപ്പി വിളഞ്ഞിരിക്കുന്ന നോക്കിയേ.
ഇതെന്തോ
കണ്ട ഒരു റീൽ ഉണ്ടാക്കി അവൻ ഇത് വെച്ച് രണ്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട്.
ചുമ്മാ കിടക്കുന്ന ഹെഡ്ഫോൺ.
എന്റെ അമ്മോ, എന്തൊക്കെ തരം ആൾക്കാരല്ലേ. ഇതെന്താ
ഇത് മറ്റേ ഗെയിം കളിയാ.
അവിടെ
ഏയ് അളിയാ, ഇത് നമ്മള് കളിച്ച ഗെയിം ഈകളെ ഓർമ്മ ഉണ്ടോ?
എന്തൊരു സീൻ.
അവിടെ എവിടാ വന്ന് വീണത്?
അളിയാ, അത് ഒരു മുക്കിലിട്ട്.
അയ്യോ. കുറച്ച് ചോറെടുക്കട്ടെ അണ്ണ. South Indians watching this be like.
ഏ
तो इसका मतलब तुम भी यही।
No no never.
അതെന്താ ഞാനിപ്പോ കണ്ടത്? അത്
എന്നത് പോയി.
ആണല്ലേ? Okay okay. Marine versus robbers.
While this man was about to leave with his groceries, two robbers had sneaked inside. Suddenly, one of them pulled out a gun on the storekeeper, but before things could get worse, the man reacted quickly and grabbed the weapon, turning the tables on the robbers. He wrestled the gunman to the ground and held him in a chokehold, while the other robber panicked and ran for his life. Pinning down the robber, he even managed to fix the jammed gun and waited for the police to arrive while the robber begged for mercy.
Real footage. എന്റെ ആളിയാ, എന്ത്?
ഞാൻ ഫസ്റ്റ് അളിയാ വിചാരിച്ച് ചുമ്മാ ഏ ഉണ്ടാക്കിയെന്നാണ്, മനസ്സിലായോ?
ആ അതെ, ഞാനതാ വിചാരിച്ച മയില്.
സത്യം സത്യം.
ഏത് വണ്ടിയടാ അത്?
ബെൻലിയോ?
ബെന്റ്ലിയാണോ ഇത്?
ഏ
Comes with its own infotainment, and if I press this button,
ഫോണൊക്കെ വരുന്നോ?
that's a privacy screen.
എടി
Privacy screen.
ഉം.
But when you look right there, that lifts up. China is not playing around.
China.
This is a projector, and
China
What the fuck?
this is basically a cinema inside. It's coming from there. I can activate the zero gravity.
mini theatre.
And all of this costs less than a hundred thousand dollars in China.
ഏ
You can also get it for up to a hundred fifty, depending on the spec. That is a fingerprint scanner, which opens up your safe. And look at all the screens. twelve point three inches over here, fifteen point six
ഇത് ഏത് വണ്ടിയാടാ ഇത്?
അളിയാ, brand അറിയുന്നില്ല.
ചൈനീസാ
right there,
ഇതേതോ
brand.
and sixteen inches.
Chinese കാറാടാ.
If you press that, that's now for foldable phones.
അളിയ, screen
This is the Huawei Maextro S eight hundred.
ഹുവാവേയുടെ കാറാ.
വാവേയാ.
Mobile
കാറിറക്കിയാ?
A phone company made this. If this car entered the U S, it would obliterate the car market.
Eagle എടുക്കുമല്ലേ അളിയാ ഇത്?
ഞാനോ?
ചൈനയിലേ പറ്റുള്ളൂ ഇത്.
എടാ, ഇത് ഇന്ത്യ വരുമ്പോഴത്തേന് ദേവുട്ടൻ ഏ, എനിക്ക് വേണ്ടിയിട്ട് അമ്പലത്തിൽ ചിതാഭസ്മം ഒഴുക്കണ സമയമായിരിക്കും, മനസ്സിലായോ വിജയ്?
Me aguanto la más demanda, si vienes a mi cama, a mi cama. Si vienes a mi cama, a mi cama.
എന്തൊക്കെ തരം സാധനങ്ങളൊക്കെയാണെന്ന് പറയണ ദൈവമേ. എന്ന് പറയുന്നത് ഇതിനാണ്. സക്കീറ, സക്കീറിനെ പോലെ ഉണ്ടല്ലേ, ചെറിയൊരു കട്ടുണ്ട്.
ചെറിയ.
ഏതിലോട്ട് നോക്കും മയില്. ഇതാണ് ഈ സാധനം ഉണ്ടോ ഇങ്ങനെ എന്റെ അമ്മ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു. നിങ്ങൾക്ക് അഞ്ചു കുട്ടികളുണ്ട്.
അത് തനിക്കെങ്ങനെ അറിയാം?
അന്ന് ഇവന്റെ ഇളയ മോൻ ഞാനായിരുന്നു.
അയ്യോ.
ടിന്റു എന്നായിരുന്നു പേര്. മാസ്റ്റർ ടിന്റു മോൻ. നഴ്സറി പഠിക്കുമ്പോ ഷുഗർ വന്ന് മരിച്ചു.
ഏത് സ്കൂളില്?
Little Flower Convent Girls High School, Nadathara. അതുകൊണ്ടാ ഞാൻ
ആ ഡീറ്റെയിൽ കേട്ടോ, Little Flower Convent G H S Nadathara.
പറയണേ, നീ വേഗം കല്യാണം കഴിക്കും. അച്ഛനും കൂടി എഴുന്നേറ്റേ. എനിക്കൊരു അമ്മയുടെ അച്ഛന്റെയും വാത്സല്യം കിട്ടിയിട്ടില്ല. നിങ്ങൾ കല്യാണം കഴിച്ച് കിടക്കുമ്പോ എനിക്ക് അതിന്റെ നടുവിൽ കിടന്നിങ്ങനെ കൊഞ്ചണം.
അയ്യോ, എന്ത് ക്യൂട്ടല്ലേ ഇത് നോക്ക്. എന്ത് ക്യൂട്ടാ.
വാത്സല്യം വേണേ.
വിഷയം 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 വിഷയം. കൊള്ളാം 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 കൊള്ളാം. ഇതല്ലേ നമ്മൾ കണ്ട?
ആ, ഇത്
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇയാള് കേസ്. അപ്പൊ നമ്മൾ ഞാൻ ഇതൂടെ നോക്കിയിട്ട് ഇന്നത്തെ ലൈവ് നിർത്തുവാണ് കേട്ടാ. ഞാന് നമുക്ക് ഇതൂടെ ഒന്ന് നോക്കാം. ഞാൻ
എന്തിനായിരുന്നു?
താനൂർ ചക്ക തിന്നാൻ ചെന്നപ്പോ ചക്കയെല്ലാം തമ്പാനൂർക്ക് പോയെന്ന് കേട്ടു. തമ്പാനൂർ ചെന്നപ്പോ മാവിലാ ചക്ക കായ്ക്കും. മാവില ചക്ക തിന്നാൻ പാടുണ്ടോന്ന് മാവിലായി ചെന്ന് കാരണവന്മാരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ ഈ നാട്ടുകാരല്ല. അപ്പോൾ ഇങ്ങോട്ട് പോന്നു.
ഉപ്പുമാങ്ങ ഭരണി എന്ന് പറയുമ്പോ അപ്പുണ്ണേരെ കുണ്ടി കുണ്ടിനാ.
പ- പക്ഷെ ഈ പടം കണ്ടാൽ അത് മനസ്സിലാവൂടാ. അത് ഇങ്ങനെ പഴയ ഒരു ഒരു ക്ലിപ്പ് മാത്രം കണ്ടിട്ട് ക- ഇതായിട്ട് അല്ല, പക്ഷെ പടം കാണുമ്പോ അതിന്റെ ഫീലൊക്കെ കിട്ടും. ആ സമയത്ത് നമുക്ക് ഈ സീനൊക്കെ കാണുമ്പോ കുറച്ച് വിഷമം ഇതൊക്കെ വന്ന സമയമുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
നല്ല
പക്ഷേ ട്രോൾ ഇത് ഓക്കെ, നല്ല ഇമോഷണൽ സീനാണ് അതൊക്കെ പറഞ്ഞ. പണ്ടത്തെ ആ പടത്തിലൊക്കെ കാണുമ്പോ നമുക്കൊരു ഇതുണ്ട്, അത് കുറച്ച് ഇമോഷണൽ സീൻസ് ആണ്. പക്ഷെ ആസ് എ ട്രോൾ ഓക്കെയാണ്. സോ ഗൈസ്, അപ്പൊ ഞാൻ അങ്ങോട്ട് നിർത്തുക. നിങ്ങൾ പോയി അടിയും വഴക്കും ഒക്കെ കാണും അവിടെ.
ചോറുണ്ട്.